ഇടത് സർക്കാർ നിയോഗിച്ചിരിക്കുന്ന വനിതാ കമ്മീഷന്റെ അതിസുപ്രധാനമായ ഒരു തീരുമാനം വന്നിരിക്കുന്നു. ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മയെന്ന് വിളിക്കുന്നത് തിരുത്തണമെന്ന്. വാർത്താ അവതരണത്തിലെ ലിംഗ വിവേചന സങ്കുചിതം മാറ്റാനായി മാധ്യമങ്ങളുടെ സമീപനത്തിലും ഭാഷയിലുമൊക്കെ വരുത്തേണ്ട മാർഗരേഖയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഈ ശുപാർശകൾ വനിതാ കമ്മീഷൻ വ്യക്തമായി സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇനി കുത്തക മാധ്യമങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. വനിതകളെ ഇനി കമ്മീഷൻ പറയുന്ന ഭാഷ മാത്രമേ ഉപയോഗിച്ച് വിശേഷിപ്പിക്കാവൂ. വളയിട്ട കൈകളിൽ വളയം ഭദ്രം പോലെ എന്ന് പറഞ്ഞതുപോലെ ഏത് തൊഴിലായാലും സ്ത്രീകൾ രംഗത്തേക്ക് വരുമ്പോൾ വളയെ കൂട്ടുപിടിക്കുന്ന തലക്കെട്ടുകൾ ഒഴിവാക്കണം. പിന്നെ പ്രാസം, കാവ്യാത്മകത, വായനയുടെ സൗന്ദര്യം തുടങ്ങിയ എഴുത്തിന്റെ പരിഗണനകളിൽ സ്ത്രീ പദവിയുടെയും അതിന്റെ മാന്യതയുടെയും മുമ്പിൽ അപ്രസക്തമാണ്. സ്ത്രീകൾ തീരുമാനമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കുഴപ്പത്തിലാകുമ്പോൾ പെൺബുദ്ധി പിൻബുദ്ധി തുടങ്ങിയ ആ പ്രയോഗം, പെണ്ണ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വായനക്കാരെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അവതരണം, ഇതൊക്കെ ഒഴിവാക്കണം. ലൈവിന് പോകുന്ന കുട്ടി റിപ്പോർട്ടർമാരോടൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സ്ത്രീയും പുരുഷനും ഒന്നിച്ചു ജീവിക്കാൻ രഹസ്യമായി പുറപ്പെടുന്ന ഒളിച്ചോട്ട വാർത്തകളിൽ രണ്ട് കുട്ടികളുടെ അമ്മ കാമുകന്റെ കൂടെ ഒളിച്ചോടി, ഈ രീതിയിൽ സ്ത്രീകളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന തരം വാർത്താ തലക്കെട്ടുകളും മാധ്യമങ്ങളും വാർത്താ ചാനലുകളും ഒക്കെ മാറ്റണം. പാചകം, വൃത്തിയാക്കൽ, ശിശു സംരക്ഷണം തുടങ്ങിയവ സ്ത്രീകളുടെ മാത്രം കടമയാണെന്നും വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപം, സൈനിക സേവനം തുടങ്ങിയ പുരുഷന്റെ കടമയാണെന്നുമുള്ള മട്ടിലുള്ള മാധ്യമങ്ങളുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ആ അതും ചിത്രീകരണവും ഒഴിവാക്കണം. ലൈംഗിക ചുവയുള്ള തലക്കെട്ടുകൾ ഒഴിവാക്കാൻ ഇനി പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. ലിംഗസമത്വത്തിൽ അധിഷ്ഠിതമായ മലയാള പദാവലികളുടെ ശൈലി പുസ്തകം അടിയന്തരമായി തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് സൗജന്യമായി തന്നെ വിതരണം ചെയ്യാനാണ് കമ്മീഷന്റെ തീരുമാനം. ഔദ്യോഗിക ഉപയോഗത്തിനും മാധ്യമങ്ങളുടെ ഉപയോഗത്തിനും അത് ലഭ്യമാക്കണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഭാഷാ വിദഗ്ധൻ, ലിംഗനീതിപരമായ വിഷയങ്ങളിലെ വിദഗ്ധർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള മീഡിയ അക്കാദമി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ അംഗമായ സമിതിയാണ് ആറ് മാസത്തിനകം ഈ പുസ്തകം തയ്യാറാക്കേണ്ടത്. ഈ സമിതികളിലെ വിദഗ്ധർ കഴിയുന്ന സ്ത്രീകളായിരിക്കണമെന്നും അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ അതിലും കയറി പറ്റുമെന്നുമാണ് വനിതാ കമ്മീഷനെ കണ്ടെത്തലും അത് വനിതാ കമ്മീഷൻ സർക്കാരിനോട് ശുപാർശയും ചെയ്തിട്ടുണ്ട്. കാര്യം ഇത്രയേ ഉള്ളൂ. പുരുഷൻ നൽകുന്ന തലക്കെട്ടിലെ എഴുത്തുകളിലെ, വാർത്താ റിപ്പോർട്ടിങ്ങിലെ, ലൈവ് റിപ്പോർട്ടിങ്ങിലെ, പത്രവാർത്തകളിലെ ഒക്കെ ആ മാന്യത സ്ത്രീക്കും തുല്യമായി നൽകിയിരിക്കണം. ഒരു സംശയം വേണ്ട, അതുണ്ടാകണം. എന്നാൽ മാത്രമേ കേരളം നമ്മൾ ഉദ്ദേശിക്കുന്ന മതേതര സമത്വ കേരളമായി മാറുകയുള്ളൂ. അല്ലാതെ വളയിട്ട കൈകളിൽ എന്നൊക്കെ പറഞ്ഞ് പ്രാസം പിടിച്ച് പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി, അല്ലെങ്കിൽ പെണ്ണൊരുമ്പിട്ടാൽ ഇങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അതിന്റെ മുകളിൽ വിമർശിച്ച് അങ്ങനെയൊക്കെ തൽക്ഷണ ലൈവും ലൈവ് സ്ട്രീമിങ്ങും ഒക്കെ നടത്തുന്ന വാർത്താ ചാനലുകാർ, വാർത്താ റിപ്പോർട്ടർമാർ ഇനി ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും, അല്ലെങ്കിൽ കുടുങ്ങിയിരിക്കും.